killadikale, നമ്മുടെ silu talks salha എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ silu talks salha എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലതായിട്ടുള്ളത്, നല്ലത് പറഞ്ഞെങ്കിൽ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇത്താത്ത വന്നിട്ട് ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടില്ല. ഈ ഇടയ്ക്ക് പറഞ്ഞാൽ ഇന്നലെ ആയിട്ട് ഒരു ദിവസമായിട്ടുള്ള ഇയാളുടെ വീഡിയോ, ഈ നാറിയുടെ ചൊറിച്ചിൽ കണ്ടോ, ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറ എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടില്ല. എന്താ സംഭവിച്ചു, കുറച്ച് ചാറ്റും ഒരു വീഡിയോ ഒക്കെ ആയിട്ടൊരു ജസ്റ്റ് സ്ക്രീൻഷോട്ടൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടു. അപ്പൊ നമ്മൾ എന്താണെന്ന് അത് നോക്കാൻ വേണ്ടി അതിൽ പോയി നോക്കുമ്പോണ്ടെങ്കിലുള്ള നമ്മുടെ മെയിൻ താരം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴപ്പുളികൾ. ഞാൻ പറഞ്ഞില്ലേ, ഈ കുറേ അവന്മാരുണ്ട്, എന്തോ ഏതോന്നറിയില്ല ഇല്ലല്ലോ, അവന്മാരുടെ കഴപ്പങ്ങ് കയറി കാണിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിൽ. സോഷ്യൽ മീഡിയ പറഞ്ഞാൽ പോരാ, ഇതിപ്പോൾ നമ്മൾ വെറുതെ ഒരു പെണ്ണ് കണ്ടു കേട്ടോ. ഇപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു, ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ ഒരു അക്കൗണ്ട് ഉണ്ട്, അവർക്ക് ഒരു മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അവർ ജസ്റ്റ് നോർമലി ഞാൻ ഒരു കാര്യം പറയില്ല, ഇപ്പോൾ നമ്മൾ ആരായാലും ഒരു റാൻഡം സ്ട്രേഞ്ചർ അല്ലെങ്കിൽ ഒരാളെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ചാൽ നോർമലി നമ്മൾ റിപ്ലൈ കൊടുക്കും, ഹായ് ഹലോ എന്നൊക്കെ പണ്ട്. ഇവന്മാർ റീപ്ലൈ കൊടുക്കാൻ തുടങ്ങിയ ഇവന്മാർ എന്ത് ചെയ്യും, ഇവന്മാരുടെ തനി സ്വഭാവങ്ങൾ എടുത്ത് കാണിക്കും. നൈസായിട്ട് അങ്ങോട്ട് ചോദിക്കും, നീ ഇപ്പം എന്താണ്, ഏതാണ് പരിപാടി, എന്താ ഇട്ടിരിക്കുന്നത് പറഞ്ഞിട്ട് അങ്ങനെ കുറേ എണ്ണം ഉണ്ടല്ലോ. കുറേ എണ്ണം പറഞ്ഞാൽ കുറേ എണ്ണം മെയിനായിട്ട് സോഷ്യൽ മീഡിയ ഇതിൻ്റെ മെയിൻ പരിപാടിയാണ്. അപ്പോൾ ഇതെന്താ ഈ ചേച്ചി മെസ്സേജ് എങ്ങനെ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പറോട് മെസ്സേജ് വന്നിരിക്കുന്നത്. ഒരു നമ്പർ ഞാനൊക്കെ കൊടുത്തിട്ടില്ലല്ലോ, ഏകദേശം അത്യാവശ്യം മറ്റേ ഒരു ഇന്റർനാഷണൽ നമ്പറല്ല, അതുപോലെയാണ് ഒരു നമ്പർ. അപ്പോൾ ആൾ ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇല്ലല്ലോ. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആളുടെ സാമാനം കാണിച്ചൊരു സാമാനം പറഞ്ഞാൽ അങ്ങനെ ചേട്ടനാ ഒരു ഹാഫ് ന്യൂഡായിട്ട് ബാക്കി ഒരു മറ്റേ ഒരു എന്താണ് ട്രാക്ക് ഇട്ടിട്ട് ഒരു വീഡിയോ ഇങ്ങനെ അയച്ചു കൊടുത്തു. ഇവനിവൻ്റെ ഈ സാമാനത്തിൽ പിടിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇല്ലല്ലേ. സത്യം പറയല്ലോ, ഇമ്മാതിരി കഴപ്പന്മാരുടെ ഇല്ലേ ഈ സാമാനം എടുത്ത് അവിടെ വെച്ചിട്ട് നമ്മുടെ ഈ അമ്മിക്കല്ലില്ലേ അതിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വെച്ച് ചതയ്ക്കണം. സത്യമില്ലല്ലോ, ഇമ്മാതിരി ചെയ്യണവന്മാരെ അതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. സത്യം പറയല്ലോ, ഇനിയൊന്നും ഈ കഴപ്പത്തരങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടിക്കൂടി വരികയാണ് കേട്ടല്ലേ, കണ്ടില്ലേ? എന്താ വെച്ചാൽ ഇമ്മാതിരിയുള്ള ആൾക്കാരുണ്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടല്ലേ. ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാൻ കേട്ടല്ലേ. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അവരെനിക്ക് ഹായ് എ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പൊ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേയ് എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്. അപ്പൊ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പൊ ഞാനിങ്ങനെ സൈഡിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ who is this എന്ന് ചോദിച്ചപ്പോൾ എന്തോ ഒരു ഫോട്ടോ ആണ് അയച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു അപാകത തോന്നി. അപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കാൻ നിനക്ക് അപ്പോൾ ബ്ലോക്ക് ചെയ്തൂടെ എന്ന് വരെ ലേഡീസ് ആണെങ്കിലും ചോദിക്കാം. ഞാൻ ബ്ലോക്ക് ഒന്നും ചെയ്തില്ല. എൻ്റെ കണ്ണിനും സുഖമില്ലാത്തതാണ്, നമുക്ക് നേരെ കാണാനും പറ്റില്ല, അത് വേറെ കാര്യം. ബ്ലോക്ക് ചെയ്തില്ല. ഫോട്ടോ ഓപ്പൺ ആക്കി നോക്കി. അപ്പോൾ എന്നെ ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഫോട്ടോന് കൂടെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം മലയാളി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് മലയാളി ആണെന്നുള്ളത് അറിയില്ല. ഇത് വന്നിട്ട് UAE നമ്പറാണ് കേട്ടോ. അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടക്കുന്നത്. അന്ന് നമ്പർ തന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം മറന്ന് എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്കും. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കുന്നുണ്ട്, നീ ഏതാടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതോ ടൈപ്പാണെന്ന് മനസ്സിലായി, കറക്കി കുത്തി നമ്പർ കിട്ടുന്ന കേസാണെന്ന് തോന്നുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫോട്ടോ. ആദ്യത്തെ ഫോട്ടോ ഷർട്ട് ഇല്ല, കുറച്ച് ഡീസെന്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഷർട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, എനിക്കിപ്പോ മറവി കുറച്ച് കൂടുതൽ. ഞാൻ സൈഡിൽ ഇതിനൊക്കെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അടുത്തത് ഷർട്ട് ഇല്ലാത്ത ഒരു ഫോട്ടോ. അതിനുശേഷമുള്ളത് നിങ്ങൾ കാണണം. ഞാൻ ഇനി ആ വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ അങ്ങനത്തെ വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. എന്നാലും ഞാൻ പറയാം, കാറിൽ നിന്ന് കളിച്ചത് മറന്നോ എന്നിരുന്നു. എന്നിട്ട് കണ്ണിങ്ങനെ അടിക്കുന്നുണ്ട്. ഓൾറെഡി എന്റെ കണ്ണ് അടഞ്ഞ അവസ്ഥയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ അടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ അവന് നാണം വരുന്നു ഗൈസ്. നാണം വരുന്ന സിമ്പിളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ നാണം വരുന്നു എന്നുള്ളത്. ഇനി എന്നും അവൻ നാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ചെയ്യുന്നത്. അതിനുശേഷം ഒരു വീഡിയോ ആണ് അയച്ചിട്ടുള്ളത്. ഇതിന്റെ ഒക്കെ ഒരു പ്രത്യേകത നിങ്ങൾ ആലോചിക്കണം. ഈ അയക്കുന്ന എല്ലാ വീഡിയോയാണെങ്കിലും ഫോട്ടോ ആണെങ്കിലും വൺസ് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കൂല. ഇതിൽ നിന്നും ഒരിക്കൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും. ഈ ഒരു ഫീച്ചർ അവൻ നല്ലോണം യൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ആരാ മോള്, നമ്മളങ്ങനെ ഒരാള് ചൂഷണം ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇതാക്കാനും വിടാൻ പാടില്ലല്ലോ. നമുക്കൊരു പെണ്ണ് എന്ന നിലക്ക് നമുക്കൊരു വ്യക്തിത്വമില്ല. ഞാനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ഇവന്മാരൊക്കെ ഇത് കേൾക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ? ഇല്ല. സോ ഞാൻ എന്ത് ചെയ്തു, എന്റെ ഫോൺ എടുത്ത് ഗൈസ്, ഭാഗ്യത്തിന് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫോൺ ഞാൻ എടുത്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ബാക്ക് എടുത്തില്ല. ആദ്യത്തെ ഫോട്ടോ ബാക്ക് എടുത്തു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞാനത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. കാരണം ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് കിട്ടുന്നില്ല. അപ്പോഴാണ് ഞാൻ ഈ ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്യാനായിട്ട് തുടങ്ങി. ഇതൊക്കെ എന്തിനാ പറയണമെന്ന് വെച്ചാൽ ഞാൻ ലാസ്റ്റ് പറയാം. എന്നിട്ട് മോശമായിട്ടുള്ളൊരു വീഡിയോ ആണ് അവനതിൽ അയച്ചത്, വിത്ത് ഡ്രസ്സ്. ഓക്കെ, വസ്ത്രമൊക്കെയുണ്ട്, മാന്യനാവൻ. ആദ്യം മാന്യതയോട് കൂടിയാണ് അവൻ അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തത്. അതിൽ തന്നെ എന്തോ സംതിങ് റോങ് എനിക്ക് മനസ്സിലായി. എൻ്റെ ഇക്ക ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും മറ്റതൊക്കെ പറ്റി, അല്ലെങ്കിൽ ഇക്കയായിട്ട് സംസാരിക്കാനും ഞാൻ ഫോൺ കൊടുത്തേനെ. ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ റെസ്പോണ്ട് ഒന്നും ചെയ്യാതിരുന്നത്. അതായത് ഒരു ഫോട്ടോ സാധാ ഫോട്ടോ അയക്കുക, അതിനുശേഷം നമ്മുടെ റെസ്പോണ്ട് എന്താണെന്നുള്ളത് നോക്കുക. സെക്കൻഡ് ഫോട്ടോ ഷർട്ട് ഇല്ലാതെ അയക്കുക, അതിനുശേഷം നമ്മൾ എന്താണ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കുക. അതിനുശേഷം വിത്ത് ഡ്രസ്സിൽ തന്നെ മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുക. നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അല്ലെങ്കിൽ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ സൈക്കോളജിക്കലി ഇവർ ഈ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. ഇനി എപ്പോഴാടി എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആലോചിക്കുമ്പോൾ തന്നെ നാണം വരുന്നു കാലത്തെ കാര്യം. പിന്നെ ഇനി എപ്പോഴാടി എന്ന് ചോദിച്ചു. അതിന്റെ ഇടയിൽ എന്തോ ഒരു മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ ഫോണിൽ. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വളരെ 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 മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള വീഡിയോ ആണ് പിന്നെ അയാൾ ഈ ഫോണിലേക്ക് അയച്ചു തന്നത്.
അപ്പോൾ അതാണ് ഇല്ലടല്ല ആ വീഡിയോ കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ അവന്റെ മുഖം ബ്ലർ ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല ചേച്ചി എന്നേ ഞാനും പറയുന്നുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആരാണെന്ന് നമ്മൾക്കും അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അവന്റെ ഒരു ഇന്റർനാഷണൽ നമ്പർ കാണിക്കുന്നുണ്ട്, ബട്ട് നമുക്ക് ആ നമ്പർ വെച്ചൊന്നും ചെയ്യാനൊന്നുമില്ല ഇല്ലടല്ലേ, കാര്യമായിട്ട് പറയുമല്ലോ.
അപ്പോൾ വെച്ചാൽ ഇമാതിരി കഴപ്പുകളികളൊക്കെ ഞാൻ പറഞ്ഞില്ല, അതുപോലെ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ സാമാനം എടുത്ത് അമ്മിക്കല്ലിൽ വെച്ച് ഇങ്ങനെ ചതയ്ക്കണം, ചതയ്ക്കണം. അപ്പോൾ അവന്മാർ നിർത്തും. പിന്നെ ഇവൻ്റെ ഈ കഴപ്പ് തരങ്ങളൊക്കെ നിർത്തും. അതോടുകൂടി കാര്യമായിട്ടില്ല കേട്ടല്ലേ. എന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ പറഞ്ഞു കുറേ അവന്മാരുടെ കേട്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫോട്ടോ അയക്കും, സെയിം എന്നോട് കേട്ടല്ലേ. നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു അനുഭവം ഉണ്ടായില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പണ്ടൊക്കെ ഞങ്ങൾ ഫേക്ക് ID തുടങ്ങിയ സമയത്ത് ഫേക്ക് ID ഞങ്ങൾ എന്താ വെച്ചാൽ ഫോളോവേഴ്സ്, ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിന് കയറ്റാൻ വേണ്ടി ഫേക്ക് ID തുടങ്ങി. ആ സമയത്ത് ഇതുപോലെ കുറേ മെസ്സേജ് വരും, ഒരു മെസ്സേജ് കൂടെ അയക്കും. എന്നിട്ട് നോക്കുമ്പോൾ നമ്മൾ റെസ്പോണ്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഹായ് എന്നൊക്കെ മെസ്സേജ് അയച്ച് കഴിഞ്ഞാൽ പിന്നെ നൈസായിട്ട് ഇതേപോലെ ഇല്ല ഒരു ഫോട്ടോ കൂടെ അയക്കും. എന്നിട്ട് അയ്യോ അറിയാതെ വന്നോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പോൾ നമ്മൾ ഏറെ എന്നുള്ളത് നമ്മുടെ മൈൻഡ് സെറ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് പിന്നെ വേറെ സെയിം ഫോട്ടോയിൽ വേറെ രീതിക്ക് അയക്കുന്നില്ല, വേറെ രീതിക്ക് അയക്കും. അപ്പം ഇങ്ങനെ നമ്മുടെ റെസ്പോണ്ട് നോക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ല, അതേ സംഭവം തന്നെ ഇവൻ ഇപ്പം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യുക തന്നെ വേണം ചേച്ചി, അത് നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നത് നന്നായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് പറയായിരിക്കും നിനക്ക് അന്ന് തന്നെ ബ്ലോക്ക് ചെയ്തിട്ടൂടെന്നൊക്കെ. പക്ഷെ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഇങ്ങനെ കൊണ്ടുവരണം. ഇവന്മാരാരാണെന്നുള്ളത് നാട്ടുകാർ അറിയണം. ഇതുപോലെ ചെയ്യണവന്മാരിനെ പിടിക്കണം, അതിലില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ എന്തായാലും ചെയ്ത് നന്നായില്ലല്ലേ. ഇനിയിപ്പോൾ ഇവൻ ആരെന്നൊന്നും അറിയില്ല, ഫേസ് ബ്ലർ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നേ നമുക്ക് പറയാനുള്ളൂ. ഇത്രയൊക്കെ അവൻ ചെയ്യാമെങ്കിൽ പിന്നെ ഇതിപ്പോൾ നമ്മൾ ഫേസ് റിവീൽ ചെയ്യണ കുഴപ്പമൊന്നുമില്ലെന്നേ ഞാനും പറയാനുള്ളൂ. അപ്പം ഇമ്മാതിരി കഴപ്പുകളികളൊന്നും ഇങ്ങനെ ചെയ്യരുതില്ല സത്യത്തിൽ പറയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നതാണ് കാര്യമായിട്ട് പറയണം. നമ്മളൊരു റാൻഡം, അത് ഞാനൊരു കാര്യം പറയാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരാണ്, അവർക്കും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ചാറ്റ് ചെയ്യുക, എന്തോ ചെയ്തത് കുഴപ്പമില്ല. ഇതൊരു പരിചയമില്ലാത്ത ആൾക്ക് പോലും നേരെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കില്ല. എന്തോന്നറിയാം ഇതൊക്കെ സ്വല്പം മാന്യതയ്ക്ക് വേണം കേട്ടോ, കാര്യം പറയല്ലോ. അതേ പറയുള്ളൂ, ഇതേ ഒരു വഴിയിലിട്ടോ അവൻ്റെ അത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. പിന്നെ അവൻ സംസാരിക്കില്ല, പിന്നെ അവൻ ഇതുപോലുള്ള പരിപാടി നിൽക്കില്ല. അതേ പറയാനില്ലല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.